അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ ഒരു ഫംഗ്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അപ്പുവും അമ്മുവും ഇന്ന് ദേ വിവാഹിതരാവുകയാണ് കേട്ടോ. ഇന്നെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് 3-4 ദിവസം കഴിഞ്ഞാട്ടോ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ പ്രധാന ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഞാൻ ദേ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ എല്ലാ പ്രോഗ്രാമും തന്നെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. മാക്സിമം എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയിലാണ് കേട്ടോ അപ്പുവിൻ്റെ കല്യാണം കൂടാനായിട്ട്. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. ആദ്യത്തെ ചടങ്ങ് എന്ന രീതിയിൽ നമ്മുടെ പ്രാർത്ഥനയാണ് കേട്ടോ വീട്ടിലെ.
സ്നേഹസമ്പന്നനായ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിച്ച് സ്തുതിക്കുന്നു. വിവാഹം.
പ്രാർത്ഥന കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്തുതി കൊടുക്കലായി, ഫോട്ടോ സെക്ഷനായി, അങ്ങനെ കുറേ കുറേ പരിപാടികളാണ് കേട്ടോ. എല്ലാ കല്യാണത്തിൻ്റെയും ചടങ്ങുകൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഇറങ്ങുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും സ്തുതി കൊടുത്ത് എല്ലാവരുടെയും കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ മേടിച്ച് അതുപോലെ തന്നെ ഫോട്ടോയും ഒക്കെ എടുത്ത് പയ്യാണ്ട് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ആ ഒരു തിരക്കിലും കാര്യങ്ങളിലും തിക്കും തിരക്കൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവർ ദേ വീട്ടിൽ നിന്ന് അവർ മൂന്നാളും കൂടെ ഇറങ്ങുവാണ്. അമ്മയും പെങ്ങളും നമ്മുടെ ഇന്നത്തെ താരമായ അപ്പുവും കൂടെ ദേ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങി ഇതാണ് നമ്മുടെ മന്ത്രകൂടിയും താലിയും മോതിരമൊക്കെ ഇരിക്കുന്ന സെറ്റ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ താരം പെണ്ണിനെ ചെറുക്കനെ കഴിഞ്ഞും കൂടുതലായിട്ട് താരം ആവുന്നത് പെങ്ങളായിരിക്കും അല്ലേ. അപ്പോൾ ദേ ലിറ്റിമോള് നല്ല സന്തോഷത്തിലാണ്. അങ്ങനെ ഇന്നത്തെ ചടങ്ങുകളൊക്കെ മുൻപന്തിയിൽ നിന്ന് നടത്താൻ പോകുന്ന ഒരാളാണ് കേട്ടോ ദേ നിൽക്കുന്നത്, എൻ്റെ നാത്തൂൻ. അപ്പോൾ അതേ പെങ്ങളുടെ സ്ഥാനത്ത് നിന്ന് അവനെ വണ്ടിയിൽ കയറ്റി ഇനി യാത്ര അയക്കുകയാണ് കേട്ടോ. ഇനി നേരെ നമ്മൾ പള്ളിയിൽ ചെന്ന് പള്ളിയിലെ ചടങ്ങുകളാണ്. ഇനി നമുക്കപ്പോൾ പള്ളിയിലെ ചടങ്ങുകളൊക്കെ മെയിൻ ചടങ്ങുകൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ.
മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി മറിയത്തെ നിന്റെ ഭാര്യയായി സ്വീകരിക്കുന്നു. മറിയം, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി ആന്റണിയെ നിന്റെ ഭർത്താവായി സ്വീകരിക്കുന്നു. നിങ്ങളുടെ ഈ വിശ്വസ്തത അടയാളമായി ഇവർ പരസ്പരം അണിയിക്കുന്ന മോതിരങ്ങൾ ആശീർവദിക്കണമേ. പിതാവിന്റെയും
അങ്ങനെ ദേ അവരുടെ ആ ഒരു കുറേ നാളത്തെ ആ ഒരു ആഗ്രഹം ഇന്ന് സഫലമാവുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അമ്മുവിന് അപ്പു ദേ താലി കെട്ടി. അങ്ങനെ താലി കെട്ടൽ ചടങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ വെയിറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ടെന്ന് അപ്പു അമ്മു എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ചാണ് ഇത്രയും വേഗം സ്പീഡപ്പ് ആക്കാനായിട്ട് ഞാൻ നോക്കിയത്. മാക്സിമം നല്ല സ്പീഡിലാണ് ഞാൻ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. കുറച്ച് ലേറ്റായി പോയെന്ന് തോന്നുന്നു, അതിനെല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് കാണാൻ ആൾക്കാർ വെയിറ്റ് ചെയ്യുക എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എല്ലാ ചടങ്ങുകളും ഇതുപോലെ ചെറുതായി ചെറുതായി രീതിയിൽ ഇതിനകത്ത് ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കൂടുതലും മറ്റുള്ളവരെയാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്, ഇതിനകത്ത് ഞാൻ വന്നിട്ടില്ല. അങ്ങനെ പള്ളിയിലെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ദേ ഇവർ പുറത്തിറങ്ങി. അപ്പോൾ ഇവരെ സ്വീകരിക്കാനായിട്ട് നമ്മുടെ കുഞ്ഞു മക്കൾ ഇവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. മാലയിട്ടും ബൊക്ക കൊടുത്തൊക്കെ സ്വീകരിക്കാനായിട്ട്. അതിൽ രണ്ടുപേരെ നിങ്ങൾക്ക് പരിചയം കാണും. ഒന്ന് കല്ലൂസും ഒന്ന് ജോക്കൂട്ടനുമാണ് കേട്ടോ. മറ്റേതും നമ്മുടെ പിള്ളേരൊക്കെ തന്നെയാണ്. അപ്പോൾ രണ്ടുപേരും മാലയൊക്കെ ഇട്ട് അവരെ ഷെയ്ക്കാൻഡ് കൊടുത്ത് സ്വീകരിച്ച് അവരുടെ പുതിയ ജീവിതത്തിലേക്ക് ആദ്യത്തെ ബൊക്ക കൊടുത്ത് നമ്മുടെ ജോക്കൂട്ടനും കല്ലൂസും അവരെ സ്വീകരിച്ച് ഷെയ്ക്കാൻഡൊക്കെ കൊടുത്ത് പിന്നെ അവരുടെ കൂടെ നിന്നുള്ള ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറേ ടൈം അങ്ങനെ പോയിട്ടോ. അപ്പോൾ കുറച്ച് ചെറിയൊരു മഴ നമുക്ക് കല്യാണം കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കെട്ട് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ചെറിയൊരു മഴ പെയ്തു. എങ്കിലും സാരമില്ല കേട്ടോ. നമ്മുടെ പള്ളിയോട് ചേർന്ന് തന്നെയായിരുന്നു ഓഡിറ്റോറിയം. അപ്പോൾ ഇനി നമുക്ക് ഓഡിറ്റോറിയത്തിലെ പ്രോഗ്രാമിലേക്ക് കടക്കാം.
നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ ഈ ദിവസം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇവരുടെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളുമാണ്. അവരെ ഏറ്റവും സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ ഇനി നമ്മൾ സ്റ്റേജിൽ കുറച്ച് ചടങ്ങുകളും കൂടെ ബാക്കിയുണ്ട്, അതാണ് ഇനി നടക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളെ ബാക്കിയൊന്നും കേൾപ്പിക്കാത്തത്. അപ്പോൾ ഇനി അടുത്ത ചടങ്ങെന്ന് പറഞ്ഞാൽ കേക്ക് കട്ടിയിലാണ്. അത് അളിയനും പെങ്ങളും കൂടെ നിന്നാണ് കേട്ടോ മധുരം വെക്കുന്നത് അവർക്ക്.
ചെറുക്കനും പെണ്ണിനും മധുരം വെക്കട്ടെ. ചെറുക്കനും പെണ്ണിനും മധുരം വെക്കട്ടെ. കല്യാണ ചെക്കൻ ടിറ്റോയ്ക്കും കല്യാണ പെണ്ണ് തെരേസയ്ക്കും മധുരം വെക്കട്ടെ.
അങ്ങനെ അപ്പൂനും അമ്മൂനും വേണ്ടിയിട്ട് ദേ അമലൊരു കിടിലം പാട്ട് തന്നെ പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് നമ്മളത് വോയിസ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, അമലിനെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഫാമിലി മെമ്പറാണ് കേട്ടോ അമൽ. അങ്ങനെ ഓഡിറ്റോറിയത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ വീട്ടിലേക്ക് പോയി. ഇനി വീട്ടിൽ ചെന്ന് പെണ്ണും ചെറുക്കനെയും സ്വീകരിക്കുക എന്നുള്ള ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അതേ ആൻറ്റി തിരിയൊക്കെ കത്തിച്ച് അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഞങ്ങൾ തിരി കത്തിച്ച് തിരി കൊടുത്ത് അവളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അമ്മുവും അപ്പുവും ദേ പുറത്ത് വന്ന് റെഡിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ.
അങ്ങനെ ചെറു പുഞ്ചിരിയോടുകൂടെ രണ്ടുപേരും സന്തോഷത്തോടെ ദേ നമ്മുടെ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മുടെ ഫാമിലിയിലൊരു പുതിയ മെമ്പറും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. ഇതേ രണ്ടുപേർക്കും അമ്മ പാല് കൊടുത്ത് മധുരം കൊടുത്ത് സ്വീകരിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് ചടങ്ങുകളോടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഇന്നത്തെ ഈ ഒരു ചടങ്ങുകളെല്ലാം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഫ്രീ ആവാൻ പോവാണ്. അപ്പോൾ ഇനി ചടങ്ങുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മായിയമ്മയ്ക്ക്, അതായത് പെണ്ണിൻ്റെ അമ്മയ്ക്ക് ചെറിയൊരു സാരി കൊടുക്കലും അതുപോലെ ചെറുക്കന് അമ്മ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന ചടങ്ങൊക്കെ ഉണ്ട്. അങ്ങനെ അതോടുകൂടി നമ്മുടെ ഇന്നത്തെ കല്യാണത്തിൻ്റേതായ ചടങ്ങുകളെല്ലാം, പൊതുചടങ്ങുകളെല്ലാം അങ്ങനെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മാക്സിമം ചടങ്ങുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. എല്ലാ ചടങ്ങുകളും തന്നെയുണ്ട്. പിന്നെ നമ്മുടെ ഓഡിറ്റോറിയത്തിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രം നമുക്ക് എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കാൻ മറന്നുപോയിട്ടോ, അതിലെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.